മുതലയും ഒരു ഒരു പാണ്ടയും ഉണ്ടായിരുന്നു. അന്നേരം ആ പാണ്ട മുതലെ വെള്ളത്തിൽ നിന്ന് പിടിച്ചോണ്ട് വന്നു. അന്നേരം ആ മുതല ആ ചേട്ടനെ വേവിച്ച്. അന്നേരം ഉണ്ട് ആ പൂപ്പളം കൂടി ഒരു പൂക്കൾ പറിച്ചിങ്ങനെ എടുത്ത് ആ, അങ്ങോട്ടിട്ട് മറിച്ചിട്ട്, എന്നിട്ട് മുതലേം കൂടെ അങ്ങ് വേവിച്ച് കുത്തും. എന്നിട്ട് മുടിയും കൂടെ ഒടിച്ച് പറിച്ച് പിടിക്കും. എന്നിട്ട് അതിനകത്ത് അങ്ങ് ഓടിക്കും. എന്നിട്ട് എന്നിട്ട് റോസാപ്പും കൂടെ ഒടിച്ച് പിടിക്കും. ആം, എന്നിട്ട് ഇനിയും കൂടെ വന്നിട്ട് പറിച്ച് പറിച്ച് പൂടുമാറ്റിരുത്ത്. എന്നിട്ട് ഒരു ബക്കറ്റും കൂടെ വന്നിട്ട് അതിനകത്ത് പൂവിനകത്ത് ഇട്ടു. അന്നേരം ആ ചേട്ടൻ വേവിച്ചോണ്ടിരുന്നപ്പോര് ഒരു ചേ ഒരു വലിയൊരു ചേട്ടൻ വന്നിട്ട് അയി- ആ- ആ ചേട്ടന്റെ അടുത്ത് പറഞ്ഞ്, നീ എന്തോ ഉണ്ടാക്കുവാണെന്ന്. നീ അന്നേരം ആ ചേട്ടൻ പറഞ്ഞ്, ഞാൻ മുതലകളും മീ- മീനും ഉണ്ടാക്കുവാണെന്ന്. അന്നേരം പറഞ്ഞ് നിക്കറുണ്ടാക്കുവാണെന്ന്. അമ്മ- വലിയൊരു ചേട്ടൻ നിക്കറുണ്ടാക്കുവാണെന്ന്. അന്നേരം ഏ, മുളക് പൊടി ഇട്ട്, നിക്കറും ഇട്ട്, മുളക് പൊടി ഇട്ട്, ഉപ്പും ഇട്ട് ചേർത്ത് ആ- അവൻ ചേ- വലിയൊരു ചേട്ടൻ പറഞ്ഞത് തമാശ കാണിച്ചതാണെന്ന് പറഞ്ഞ്. അന്നേരം ആ ചേട്ടൻ പറഞ്ഞു, എനിക്ക് അന്നേരം ഒന്നും വേണ്ടാന്ന്, ഞാൻ മുതല മാത്രം കഴിച്ചാ മതിയെന്ന്. അന്നേരം ആ ചേട്ടൻ മുതല വേവിച്ച് തിന്നു. അന്നേരം ആ ചേട്ടന്റെ തൊണ്ടയിൽ വലുതായി പോയി. എന്നിട്ട് ആ ചേട്ടൻ ഇവിടെ കുരുങ്ങി മുതല തുണ്ട്. ആ, അന്നേരം ആ ചേട്ടൻ ഓഫീസിൽ കൊണ്ടുപോയി മരുന്ന് ചെയ്ത്. അന്നേരം ഇഞ്ചക്ഷൻ എടുത്ത ആ ചേട്ടന്, ആ, ചെറിയ ചേട്ടന്. ആ, അന്നേരം മുതല ഒന്ന് രക്ഷിച്ച് വലിയൊരു മുതല. അന്നേരം ആ കഥ കഴിഞ്ഞ്.